നെൽ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ ഉന്നയിച്ച് നെൽ കർഷക സംരക്ഷണ സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച നിലമ്പൂരിൽ നേരിട്ടെത്തി വോട്ടർമാരെ കണ്ട് ആശയപ്രചരണം നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സംഭരിച്ച നെല്ലിന്റെ വില പൂർണ്ണമായി നൽകുക, പി ആർ എസ് വായ്പയിലെ മെല്ലെപ്പോക്ക് അവസാനിപ്പിക്കുക, രണ്ടാം കൃഷിക്കും പുഞ്ചകൃഷിക്കുമുള്ള നെൽവിത്തിന്റെ ലഭ്യത ഉറപ്പുവരുത്തുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ നെൽ കർഷക സംരക്ഷണ സമിതി മുന്നോട്ട് വയ്ക്കുന്നുണ്ടെന്നും പറഞ്ഞു.
നെൽകർഷകർ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ ഉന്നയിച്ച് നെൽകർഷക സംരക്ഷണ സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച നിലമ്പൂരിൽ നേരിട്ടെത്തി വോട്ടർമാരെ കണ്ട് ആശയപ്രചരണം നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വളരെ സങ്കീർണമായിട്ടുള്ള ഒരവസ്ഥയിലൂടെയാണ് ഇന്ന് ഞങ്ങൾ കടന്നു പോകുന്നത്. ഞങ്ങൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾ സംസ്ഥാന ഭരണകൂടം വേണ്ട ഗൗരവത്തോടെ നോക്കിക്കാണുന്നില്ല എന്നുള്ളത് ഖേദകരമായ ഒരു വസ്തുതയാണ്. നാൾക്ക് നാൾ കേരളത്തിലെ നെൽ കാർഷിക മേഖല പ്രതിസന്ധികളിലേക്ക് കൂപ്പുകൂത്തുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ പത്രമാധ്യമങ്ങളിലടക്കം നെല്ലിൻ്റെ സംഭരണവുമായി ബന്ധ ബന്ധപ്പെട്ട് ഉടലെടുത്തിരിക്കുന്ന പ്രതിസന്ധികൾ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. മാർച്ച് മുപ്പത്തൊന്ന് വരെ നെല്ല് സംഭരിച്ചവർക്ക് മാത്രമാണ് സംസ്ഥാന ഗവൺമെൻറ് എസ് ബി ഐയുടെയും കാനറ ബാങ്കും വഴിയായിട്ട് തുക വിതരണം ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നെല്ല് സംഭരിച്ച ആളുകളുടെ നെല്ലിൻ്റെ വില ലഭ്യമാക്കുന്നതിന് യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. എപ്പോൾ ഈ വില ലഭ്യമാകുമെന്നോ എന്താണ് ഇതിൻ്റെ അവസ്ഥയെന്നോ ഒരു ബന്ധപ്പെട്ട അധികാരികളും വ്യക്തമായി ഞങ്ങളോട് പറയുന്നില്ല. ഞങ്ങളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. സ്കൂൾ തുറന്നിരിക്കുകയാണ്. രണ്ടാം കൃഷി ആലപ്പുഴ ജില്ലയിൽ മാത്രം ഏകദേശം പതിനായിരം ഹെക്ടർ സ്ഥലത്ത് നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോകും? അപ്പോഴാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ഈ പൊടുന്നനെ ഉണ്ടായിരിക്കുന്ന വെള്ളപ്പൊക്കവും. ഒരു രീതിയിലും നെൽ കാർഷിക മേഖല മുന്നോട്ട് പോകാനാകാ ആവാത്ത രീതിയിലാണ് സാഹചര്യങ്ങൾ. രണ്ടാം കൃഷിയുടെ നെല്ലിൻ്റെ വിത്ത് ലഭ്യമാക്കുന്നതിനെ പറ്റി യാതൊരു വ്യക്തതയില്ല. ഒട്ടനവധി പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. പമ്പിങ്ങിൻ്റെ സബ്സിഡി ഇതുവരെയായിട്ടും പൂർണ്ണതോതിൽ കുടിശ്ശിക അടക്കം വിതരണം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല. ഞങ്ങൾക്ക് നിലനിൽക്കണം. കേരളത്തിൻ്റെ ഭാവി നിർണ്ണയിക്കുന്നതിലെ സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നെൽ കർഷകൻ അനുഭവിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടണം. അവനെ സംരക്ഷിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കണം. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ നെൽ കാർഷിക മേഖലയെ ചേർത്ത് പിടിക്കുന്ന പ്രഖ്യാപനങ്ങൾ അവരുടെ ഓരോ പാർട്ടിയുടെയും പ്രകടന പത്രികയിൽ ഉണ്ടാവണം. ഉണ്ടാവുക മാത്രമല്ല, അതനുസരിച്ചിട്ടുള്ള ക്രിയാത്മക നടപടികളും ഉണ്ടാവണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. കേന്ദ്ര ഗവൺമെന്റ് വർദ്ധിപ്പിച്ചിരിക്കുന്ന എം എസ് പി അടക്കം സംസ്ഥാന ഗവൺമെന്റ് നൽകേണ്ട കുടിശ്ശിക അത് ഞങ്ങൾക്ക് വിതരണം ചെയ്യണം.
സംഭരിച്ച നെല്ലിന്റെ വില പൂർണ്ണമായും നൽകുക, പി ആർ എസ് വായ്പയിലെ മെല്ലപ്പോക്ക് അവസാനിപ്പിക്കുക, രണ്ടാം കൃഷിക്കും പുഞ്ചകൃഷിക്കുമുള്ള നെൽവിത്തിന്റെ ലഭ്യത ഉറപ്പുവരുത്തുക, തോട്ടപ്പള്ളി സ്പിൽവേയുടെയും തണ്ണീർമുക്കത്തെ ഷട്ടറുകളുടെയും അറ്റകുറ്റപ്പണികൾ കാലേകൂട്ടി പൂർത്തീകരിച്ച് വൃശ്ചിക മാസത്തെ വേലിയേറ്റത്തെ ചെറുക്കത്തക്ക രീതിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ള നടപടി സ്വീകരിക്കുക, ഓരുമുട്ടുകൾ ശാസ്ത്രീയമായി സ്ഥാപിക്കുക, നെല്ലിന്റെ പേരിലുള്ള കിഴിവുകൊള്ള അവസാനിപ്പിക്കുക, കൈകാര്യ ചെലവ് പൂർണ്ണമായും സർക്കാർ ഏറ്റെടുക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ നെൽകർഷകരുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കാനുണ്ടെന്ന് നെൽ കർഷക സംരക്ഷണ സമിതി നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ നെൽ കർഷക സംരക്ഷണ സമിതി രക്ഷാധികാരി V J Lali, general secretary Sonichan Pulinkunnu, coordinator Jose Kavanad, vice president P Velayudhan Nair എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.